ദിശ ആയുർവേദത്തിൽ പല ആളുകളും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആളുകൾ അവരുടെ റിസൾട്ടിനെ കുറിച്ചും മറ്റും മറ്റുള്ള പേഷ്യൻസിനോട് പറഞ്ഞിട്ടും മറ്റുള്ളവർ അവരുടെ രോഗത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ നമ്മളെക്കുറിച്ച് അറിഞ്ഞു, എന്നിട്ടും നമ്മളടുത്ത് വരാൻ മടിക്കുന്ന ചിലരുണ്ട്. അതായത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് ഉണ്ട്, അതിൽ നിന്ന് അവർക്ക് ഒരുപാട് സുഖപ്രാപ്തി നേടാൻ കഴിയുമെന്നൊക്കെ അറിയാം. എന്നാലും കുറച്ച് പേര് വരുന്നുണ്ട്, പക്ഷെ കുറച്ച് പേര് വരുന്നില്ല. അത് എന്താണ് അവർ വരാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്, എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
അതെ.
ഗുണമുണ്ടാവുന്ന അറിഞ്ഞിട്ടും ഒന്ന് ട്രൈ ചെയ്യാൻ എന്ന് പോലും ആൾക്കാർക്ക് മടിയാണ്.
ആ, അതെ അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ എന്താ, മുമ്പേ പോകുന്ന ഗോ തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ ഈ ലോകത്തിൽ മെജോറിറ്റി ആൾക്കാർ എന്താണോ ഫോളോ ചെയ്യുന്നത് അത് ഫോളോ ചെയ്യാനാണ് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. എന്ന് വെച്ചാൽ ധൈര്യം, വേറിട്ട ചിന്താഗതികൾ പരീക്ഷിക്കാൻ എപ്പോഴും ആൾക്കാർക്ക് മടി.
താല്പര്യം, ധൈര്യം. അതെ അതെ
പിന്നെ ഞാൻ ഈ അടുത്തൊരു കോട്ട് വായിച്ചതാണ്, ഒരു ട്രോൾ പോലെ ഒന്ന് വായിച്ചതാണ്. അതിനകത്ത് ഇപ്പോൾ നമ്മളുടെ ലോകത്തിന്റെ സ്ഥിതി എവിടെ വരെ എത്തി എന്ന് പറഞ്ഞാൽ, ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോൾ ആൾക്കാർ അതിനെ തെറ്റിദ്ധരിച്ചിട്ട് സംശയദൃഷ്ടിയോടെ നോക്കുന്ന സ്ഥിതിയാണ്.
അതെ അതെ
എന്നുവെച്ചാൽ സത്യസന്ധത ഒരു റെയറായിട്ടുള്ള ഒരു കാര്യമായി മാറി.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഒരു, കൂടുതലും മെജോറിറ്റി ഫേക്ക് ആണെങ്കിലും ഒരു ചെറിയൊരു റെയറായിട്ടുള്ള ഒരു സത്യമായിട്ടുള്ള കാര്യം വരുമ്പോൾ അതിനെയാണ് ആൾക്കാർ സംശയദൃഷ്ടിയോടെ കാണുന്നത്.
അതെ അതെ.
അപ്പൊ അതുപോലെയാണ് എനിക്ക് നമ്മളുടെ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നത്.
നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ അല്ലേ ഫീൽ ചെയ്യുന്നത്?
അതെ, അപ്പം അത് ഓരോരുത്തർക്കും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും, അവരവരുടെ കാര്യം അവരവർക്കല്ലേ അറിയുള്ളൂ, അതായിരിക്കും പറയാനുണ്ടാവുക.
ഓക്കെ.
അപ്പം കൂടുതലിപ്പം നമ്മളുടെ ലോകത്തിൽ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്, മോഡേൺ മെഡിസിൻ എന്ന് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം മോഡേൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളുടെ ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും മികച്ചതിന് കൊടുക്കാൻ പറ്റിയ ഒരു പേരാണ് മോഡേൺ എന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ അത് ഇപ്പോൾ ഉള്ള മെഡിസിൻ മോഡേൺ ആണോ എന്ന് പറയാൻ എനിക്ക് നമുക്ക് അതന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ബുദ്ധിമുട്ടുണ്ട്.
വെസ്റ്റേൺ മെഡിസിൻ എന്ന് പറയാം, അലോപ്പതി എന്ന് പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് വെസ്റ്റേൺ മെഡിസിൻ എന്ന് പറയാം.
ഓക്കെ ഓക്കെ.
അവരാണിപ്പം നമ്മൾ ഈ ലോകത്തിനെ അടക്കി ഭരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വിപരീതമായിട്ടുള്ള വേറെ പല കാര്യങ്ങളും അതിന് അപവാദമായിട്ട് പറയുന്ന പലതിനെയും അവർ സ്യൂഡോ സയൻസ് എന്നാണ് പറയുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ ഒരുപാട് പേര് അങ്ങനെ വിശ്വസിക്കുന്നു. നമുക്ക് ശരിക്കും ഇപ്പം നമ്മളുടെ അനുഭവം വെച്ചിട്ട് ഓരോ പേഷ്യൻസും, ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം അടുത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ്, അവർക്ക് 28 വർഷമായിട്ട് അവർ ഡയബറ്റിക് ആണ്. രണ്ടാമത്തെ ഡെലിവറിയുടെ സമയത്താണ്, രണ്ടാമത്തെ മകനിപ്പോൾ 28 വയസ്സായി. അപ്പോൾ അത്രയും കാലമായിട്ട് അവർ ഡയബറ്റിക് ആണ്, ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, മെറ്റ്ഫോർമിൻ 500 2 നേരം കഴിക്കുന്നുണ്ട്. കൂടാതെ 5 വർഷമായിട്ട് അവർ ഇൻസുലിനും എടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇൻസുലിൻ 2 നേരം എടുക്കുന്നുണ്ട്, 20 യൂണിറ്റ് 20 യൂണിറ്റ് വെച്ച് എടുക്കുന്നുണ്ട്. ഈ 500 mg മെറ്റ്ഫോർമിനും കഴിക്കുന്നുണ്ട്. എന്നിട്ടും അവരുടെ ഷുഗർ ലെവല് 200-ൽ കൂടുതലാണ്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 200-ൽ കൂടുതലാണ്. HbA1c 9.5 ആണ്.
എന്നുവെച്ചാൽ തീരെ കൺട്രോളിലല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്.
അല്ല അർത്ഥം.
ഓക്കെ, ഇത് മാത്രമല്ല, അവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലേക്ക് എത്തിയിട്ടുണ്ട്, കണ്ണിനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് സഹിക്കാൻ പറ്റാത്തത്, ഇവർ ഷുഗർ മാറ്റണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ല. അവർ എൻ്റെ അടുത്തേക്ക് വന്നത് ഷുഗർ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ കാര്യമില്ല, എനിക്ക് എൻ്റെ ലക്ഷണങ്ങളൊന്ന് കുറച്ച് തരാൻ പറ്റുമോ, ആ അതെ
അതായത് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മുന്നോട്ടേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ മരുന്ന് കഴിക്കാനും എല്ലാത്തിനും തയ്യാറാണ്, പക്ഷേ നമുക്ക് ഈ ശാരീരികമായ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
പറ്റുമോ, അതൊന്ന് മാറ്റിത്തരുമോ എന്നാണ് അവർ ചോദിക്കുന്നത്.
അതൊന്ന് പറ്റുന്നില്ല, അതൊന്ന് മാറ്റിത്തരുമോ അല്ലേ?
അപ്പം നമ്മൾ ട്രൈ ചെയ്യാം. നമ്മൾ മാറ്റിത്തരുമെന്ന് പറയുന്നത് ശരിയല്ല, അത് എത്തിക്സിനെതിരാണ് ആയതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യാമെന്ന് പറയും. അപ്പോൾ അവരുടെ ശാരീരിക ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു വെച്ചാൽ എല്ലാ ശരീരം മുഴുവൻ വേദന, ജോയിൻസും മസിൽസും എല്ല് വരെ വേദനിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പിന്നെ കാലിൽ നീര് വരിക, പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം, ഷുഗർ ലെവൽ എപ്പോഴും കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഓരോ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും ഒരു ഡോസ് കൂട്ടാൻ പറയും, വേറെ ഒരു മാർഗ്ഗമില്ല, വേറെ മെഡിസിൻ ആഡ് ചെയ്ത് കൊടുക്കും.
വേറെ
അപ്പോൾ എപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് കഴിക്കുമ്പോൾ ഇവർക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് കിടപ്പിൽ വരെ ആയി പോവുക, അഡ്മിറ്റ് ആയി പോവുക, ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഘട്ടം വരെയാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇവർ പറയും, ഇനി ഈ മരുന്നുകളൊന്നും വേണ്ട, അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും പറ്റുമോ നോക്കാം വിചാരിച്ചിട്ടാണ് വന്നത്. അത് തന്നെ ഇവരുടെ ടീച്ചറാണ്. അപ്പോൾ ഇവരുടെ സ്കൂളിലെ വേറെ പല ടീച്ചേഴ്സും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് തന്നെ ഒരുപാട് നാളായി, വർഷങ്ങളായി.
വർഷങ്ങളായിട്ടുണ്ടാവും.
എന്നിട്ട് അവരിപ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്, ഇത്രയും നാൾ കഴിഞ്ഞിട്ട്.
അതായത് നേരത്തെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യം വളരെ സംശയ ദൃഷ്ടിയോടുകൂടിയാണ് നോക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
അത് ഡിപ്പെൻസ് ആണ് കേട്ടോ, എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എന്നാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
ഓക്കെ, അല്ല, പിന്നെ അവരെങ്ങനെ അടക്കി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതുകൊണ്ട് അവര്
കാരണം വെച്ചാൽ അവർ സമൂഹത്തിൽ കാണുന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്നതും മറ്റുള്ള പല സ്ഥലങ്ങൾ കാണുന്നത് ഇതുപോലെ പലരും പലതും പറയുന്നതല്ലേ.
അതെ അതെ അതെ
അപ്പോൾ ആരെ വിശ്വസിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കാം ഒരു പക്ഷേ.
അതെ അതെ അല്ല, തീർച്ചയായും നമ്മൾ കാണുന്നിടത്തൊക്കെ ഓടി പോയി ചികിത്സിക്കുന്നത് നല്ലല്ല.
ഓക്കെ, എന്നല്ല,
ആരോഗ്യത്തിന് നമ്മൾ അത്രക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും കൺസൾട്ടേഷൻ ഫ്രീ ആയിരിക്കുന്നത്.
എന്നാലും
വളരെ ദൂര സ്ഥലത്തിൽ നിന്ന് ദിശനെ അന്വേഷിച്ച് വരിക എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ സ്വീകരിക്കുന്നത്. അപ്പോൾ അവർ വന്ന് ഒരു കൺസൾട്ടേഷൻ നടത്തുമ്പോൾ ചിലപ്പോൾ ഒരു കൺസൾട്ടേഷൻ തന്നെ 2-3 മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ആ കൺസൾട്ടേഷന് ഫീസ് മേടിക്കാറില്ല. ഞങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് എന്താണ് സംഭവം, അവരുടെ റിപ്പോർട്ടുകളൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്, ഇതിനൊക്കെ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ വീട്ടിൽ പോയി ആരോടെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, ഒരുപക്ഷെ അന്നേരം തന്നെ ഞങ്ങളുടെ മീൻസ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്രയാണ് പേയ്മെൻറ്റ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ പറയും അങ്ങനെയല്ല, നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങൾക്ക് ചോദിക്കാനുള്ളവരോട് ചോദിച്ച് എല്ലാവരുടെയും പെർമിഷനൊക്കെ എടുത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ട് അതൊക്കെ വീണ്ടും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവൂ. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ കൺഫേം ആക്കിയാൽ മാത്രമേ ഞങ്ങൾ ആ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് മേടിക്കുള്ളൂ. അതുവരെയുള്ള എല്ലാ ചിലപ്പോൾ ഒന്നോ രണ്ടോ കൺസൾട്ടേഷൻ നമുക്ക് വേണ്ടി വരും. അതൊക്കെ നമ്മൾ ഫ്രീ ആയി കൊടുക്കാൻ കാരണം അതാണ്. ദൂരത്തുനിന്ന് വന്നിട്ട് ഞങ്ങൾക്കൊരു പേയ്മെൻറ്റ് തന്ന് പുരുഷോ എൻ്റെ ആ പൈസ പോയി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഞങ്ങൾ അതല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത റിസൾട്ടിലേക്ക് വരുമ്പോഴുള്ള അല്ലേ, ഒരാളത് മനസ്സിലാക്കി വന്ന് ആ ട്രീറ്റ്മെൻറ്റിലൂടെ റിസൾട്ട് നേടി കഴിയുക എന്നുള്ളതാണ് ഞങ്ങളുടെയും ടാർഗറ്റ്. അതാണ് സത്യം.
അതെ അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞ പേഷ്യൻ്റ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി 2 ദിവസം കൊണ്ട് തന്നെ അവരുടെ വേദന മുക്കാൽ ഭാഗവും മാറി.
മാറി.
രാത്രി ഉറക്കമില്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു അവർക്ക്, കാരണം ഈ വേദന.
അതൊക്കെ മാറി, വേദനയൊന്നുമില്ല. കാലിൽ നല്ല നീരുണ്ടായിരുന്നു, അതൊക്കെ നല്ല പോലെ കുറഞ്ഞു. നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ഉന്മേഷം ഉണ്ട് എല്ലാ ജോലിയും ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മെറ്റ്ഫോർമിൻ ടാബ്ലറ്റ് ആദ്യത്തെ ദിവസം തന്നെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. ഇൻസുലിൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, കാരണം അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. അപ്പോൾ 0.84 ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇൻസുലിൻ സ്റ്റോപ്പ് ചെയ്താൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാവും ഉള്ളത് കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ഇൻസുലിൻ കുറച്ച് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് അവർ 20-20 യൂസ് ചെയ്തിരുന്നത് ഇപ്പം രാവിലെ 12-ഉം രാത്രി 8-ഉം ആക്കിയിട്ടുണ്ട്. എന്നിട്ടും 200-ൽ കൂടുതൽ ഉണ്ടായിരുന്ന ഷുഗർ ലെവൽ ഇപ്പം ഓരോ ദിവസവും ചെക്ക് ചെയ്യുമ്പോൾ 99, 100 ആ ഒരു റേഞ്ചിലാണ് ഉള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, അപ്പോൾ എന്താണ് ശരിക്കുള്ള സയൻസ്, എന്താണ് ശരിക്കും സ്യൂഡോ സയൻസ്, എന്താണ് മോഡേൺ മെഡിസിൻ? നമുക്ക് ഈ ഇതുപോലുള്ള അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അല്ല, അവരെ സംബന്ധിച്ച് അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അവർ മനസ്സിലാക്കുന്നത് ഇതാണ് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള മെഡിസിൻ. അപ്പോൾ അവർ ചെയ്യുന്ന മരുന്നുകളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇതിൽ റിപ്പോർട്ടിൽ മാറ്റമൊന്നും ഇല്ല, വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള ധാരണയായിരിക്കാം.
അതെ, അവരിതേപോലെ സപ്രസ് ചെയ്യുന്ന പല ട്രീറ്റ്മെന്റ് മെഡിസിൻസും യൂസ് ചെയ്ത് ചെയ്ത് അവർക്ക് ഡെഫിഷ്യൻസിയാണ്, അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ B12 deficiency ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുക, പിന്നെയും പിന്നെയും സപ്ലിമെന്റ്സ് കൊടുക്കുകയല്ലാതെ ഇതിനെ എങ്ങനെ ശരിയാക്കി എടുക്കാമെന്നുള്ള ഒരു ആലോചനയിൽ വരുന്നില്ല. എല്ലാത്തിനും മെഡിസിൻ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇപ്പം മോഡേൺ സിസ്റ്റത്തിൽ പറയുന്നത്. ഇപ്പം ഏകദേശം ഒരു 50-75 വർഷങ്ങളായിട്ട് ഈ ഒരു സിസ്റ്റം തന്നെയല്ലേ മേൽക്കോയ്മ ഉള്ളത്.
അതെ അതെ
അപ്പോൾ അവർ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്.
അതെ അതെ അതെ
അപ്പം കൂടുതലും ഈ ലോകത്തിൽ കണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. ഒരു 90% എന്ന് വേണമെങ്കിൽ പറയാം. അതിൽപ്പെട്ടതാണ് ഈ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ക്യാൻസർ, സ്ട്രോക്ക്, ഹൃദ്രോഗങ്ങൾ, പൊണ്ണത്തടി, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. ഇതിനൊക്കെയാണ് ഏറ്റവും 90% മെഡിസിൻസ് യൂസ് ചെയ്യുന്നതും 90% സർജറികൾ ചെയ്യുന്നതൊക്കെ ഈ അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ്. അപ്പം നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, ഡയറ്റ് ചേഞ്ച് ചെയ്യുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഇതിന് ആദ്യത്തെ മാർഗം. ചെറിയ രീതിയിൽ മെഡിസിൻസ് ഉപയോഗിക്കുക. പക്ഷെ ഇതിനൊന്നും തയ്യാറാകാതെ നമ്മൾ യഥാർത്ഥത്തിൽ ഈ എന്താണെന്ന് മനസ്സിലാക്കാനോ അതിനനുസരിച്ചിട്ട് ജീവിതചര്യ മെച്ചപ്പെടുത്താനോ ആൾക്കാർക്ക് സമയമില്ല, അതിനുള്ള മനസ്സില്ല, മടി, പിന്നെ സംശയ ദൃഷ്ടിയോടെയുള്ള നോട്ടം, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ആരോഗ്യം നമ്മളെന്താ ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നത്.
അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് ദിശ പറഞ്ഞത്. അതായത് ഈ ജീവിതശൈലിയോട് തന്നെ വലിയൊരു ശതമാനം രോഗങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത്.
അതെ
ഒരു രോഗി 10ഉം 16ഉം മരുന്നുകൾ കഴിക്കുന്ന, അല്ലെ മെഡിസിൻസ് കഴിക്കുന്ന ആളുകളെ നമുക്ക് ചുറ്റിലും കാണാം.
അതെ അതെ
ഈ ജീവിതശൈലിയിൽ ഒരു മാറ്റം വരുത്തിയാൽ തന്നെ എനിക്ക് തോന്നുന്നത് മാക്സിമം ഒരു രണ്ടോ മൂന്നോ മരുന്നുകൾ കഴിക്കേണ്ടി വരുള്ളൂ. ഈ 16ഉം 20ഉം മരുന്നുകളൊന്നും കഴിക്കേണ്ട യാതൊരു ആവശ്യം വരില്ല. അപ്പോൾ ദിശേൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന പല രോഗികളും ഇതുപോലെ 10ഉം 15ഉം മരുന്നുകൾ എടുക്കുന്ന ആളുകൾ വന്നിട്ട് എന്നിട്ട് മാക്സിമം മെഡിസിൻ കുറച്ച് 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 കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അതിന് ഒരു ഇപ്പോഴത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം പേർക്ക് അതിലൊരു ധൈര്യമില്ല. അത് ഇത് വളരെ റെയറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആണല്ലോ, ആ ഒരു സിസ്റ്റം ആണല്ലോ. മെജോറിറ്റി നേരെ ഓപ്പോസിറ്റ് ആൾക്കാർ അത്രയും മരുന്നുകൾ കഴിക്കുമ്പോൾ ഇവർ പറയുന്നത് നമുക്ക് മാത്രം കേൾക്കാൻ ഒരു പേടിയുണ്ടാവും. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്.
ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ പൊതുവെ ജനങ്ങളുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ മരുന്നിന് എത്ര പൈസ കൊടുക്കാനും അവർ റെഡിയാണ്.
റെഡിയാണ്.
ഇപ്പോൾ ചില മരുന്നുകളുടെയൊക്കെ റേറ്റ് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. എന്നാലും അത് മരുന്നിന് ഇഞ്ചക്ഷനൊക്കെ അത്ര വിലയാവും എന്നുള്ള പൊതുവെ ധാരണയുണ്ട്. പക്ഷെ നമ്മളുടെ സർവീസ്, നമ്മളുടെ അഡ്വൈസുകൾക്ക്, നമ്മളുടെ സമയത്തിന്, അതിന് നമ്മളൊരു ചാർജ് പറയുമ്പോഴാണ് അവർക്ക് അയ്യോ അത് ഭയങ്കര കൂടുതലാണ് എന്നുള്ള ഒരു ചിന്ത വരുന്നത്.
അല്ല, അതുകൊണ്ട് തന്നെ പല ആയുർവേദ ഡോക്ടേഴ്സിനും സത്യം പറഞ്ഞാൽ ഫീസ് മേടിക്കാൻ പോലും പേടിയാണ്. ഒരു 100 രൂപ പോലും മേടിക്കാൻ പേടിയുള്ള ആയുർവേദ ഡോക്ടേഴ്സിനെ എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ അതും കൂടെ മരുന്നിലൂടെ ഉൾപ്പെടുത്തിയിട്ട് മേടിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, അതുകൊണ്ടാണ് ആയുർവേദ ഡോക്ടേഴ്സും ഇപ്പം മറ്റേ വെസ്റ്റേൺ മെഡിസിൻ്റെ പോലെ തന്നെ ചെയ്യുന്നത്. മരുന്നുകൾ ഒരുപാട് എഴുതും, ഓരോ ലക്ഷണത്തിനും ഓരോ മരുന്ന് എഴുതും. അങ്ങനെ അവർ ആ ഒരു മരുന്നിൻ്റെ കമ്മീഷനിലൂടെ അവരുടെ നമുക്ക് നിലനിന്ന് പോകണമല്ലോ.
അതെ അതെ അതെ. അത് പണ്ട് കാലത്ത് ആയുർവേദ ഡോക്ടേഴ്സ് മീൻസ് പാരമ്പര്യ വൈദ്യരൊക്കെ എന്തെങ്കിലും ചില ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും അസുഖം വന്നാൽ എന്തെങ്കിലും ചെറിയ ഒരു തട്ടിക്കൂട്ട് മരുന്ന് പെട്ടി നല്ല എടുത്ത് കൊടുക്കും. അതിന് ഭയങ്കര വാല്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ആയുർവേദ ഡോക്ടേഴ്സിന് ഇപ്പം ഫീസ് മേടിക്കുമ്പോൾ പേടിയാണോ എന്ന് സംശയം തോന്നിയിട്ടുണ്ട്.
അതെ, അല്ല ശരിക്കും സേവനമായിട്ട് കണക്കാക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തന്നാൽ മതി, അപ്പൊ അവര് ദക്ഷിണ പോലെ കൊടുക്കുന്ന സ്വീകരിക്കും.
ആ അതെ,
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സിസ്റ്റം ഇത്രക്കും ക്ഷയിച്ചു പോയതെന്ന് തോന്നുന്നു.
ക്ഷയിച്ചു പോയത്, ക്ഷയിച്ചു പോയി കൊണ്ടിരിക്കുന്നത്.
അതെ, ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സയൻസിനെ ഒന്നുമല്ലാതാക്കി തീർക്കാനുള്ള കാരണം ഒന്ന് അത് തന്നെയാണ് ഒരു പ്രധാന കാരണം.
പക്ഷെ ഞങ്ങളതിനെ സമ്മതിക്കില്ല.
നമ്മളുടെ ഈ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഈ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഒരു ബ്രീഫായിട്ട് പറഞ്ഞു.
അതെ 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 അതെ.
ഇപ്പം ഒരു അസുഖമായിട്ട് വന്ന ഒരു ആളെ നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും പഠിച്ച് അതിനുവേണ്ടിയുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുക. അപ്പം അത് അവരുടെ ശരീരത്തിലുള്ള ദോഷങ്ങൾ ആദ്യം നമ്മൾ കളയണം. ടോക്സിൻസ് ആയാലും മെറ്റബോളിക് ഡെപ്പോസിറ്റ്സ് ആയാലും അതൊക്കെ റിമൂവ് ചെയ്യുക. പിന്നെ ആ നശിച്ചു പോയ കോശങ്ങൾക്ക് ഒരു പുതിയ പുനരുജ്ജീവനം കൊടുക്കുക. എന്ന് വെച്ചാൽ പുതിയ കോശങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിന് ന്യൂട്രീഷൻ ആവശ്യമാണ്. അതിനനുസരിച്ചിട്ട് അവർക്ക് ആ ശരിയായ രീതിയിലുള്ള ഭക്ഷണ നിയന്ത്രണവും നമ്മളുടെ ശരിയായ രീതിയിലുള്ള ഭക്ഷണ നിയന്ത്രണത്തിലൂടെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ അത് സപ്ലിമെൻറ്റ് മെഡിസിൻ ആയിട്ടല്ല, ഫുഡിലൂടെ കൊടുക്കുക. അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി, ഈ ഇമ്മ്യൂണിറ്റിക്ക് അസുഖം മാറ്റുന്നതിൽ പ്രധാന പങ്കുണ്ട്. നമ്മളെ ശരീരത്തിന് തന്നെ അസുഖം മാറ്റാനുള്ള കഴിവുണ്ട്, അതിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിലൂടെയാണ് നമ്മൾ അസുഖം മാറുന്നതും ലക്ഷണങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതും ഈ രോഗി ഒരു രോഗിയല്ലാതായി മാറി ആരോഗ്യം വീണ്ടെടുത്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളായി മാറുന്നത്. അതിന് കുറേ പ്രോസസ്സ് ഉണ്ട്. അതിന് നമുക്കൊരിക്കലും ഓരോ ലക്ഷണത്തിന് ഓരോരോ മരുന്ന് കൊടുത്താൽ ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റില്ല.
അത് മൊത്തമായിട്ട് പഠിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്.
അതെ, ഇതിൽ എക്സസൈസിന് പങ്കുണ്ട്, നമ്മളുടെ ഭക്ഷണ നിയന്ത്രണത്തിന് പങ്കുണ്ട്, പിന്നെ നമ്മളുടെ മരുന്നുകൾക്ക് പങ്കുണ്ട്.
ഭക്ഷണ നിയന്ത്രണത്തിന് പങ്ക്,
എല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ആ ഒരു റിസൾട്ടിലേക്ക് എത്തുന്നത്.
ജീവിതശൈലിയും.
അതെ, ഇത് ഒരിക്കലും ഒരു ഡോക്ടർ അസുഖം മാറ്റി കൊടുക്കുന്നതല്ല, ഈ രോഗി തന്നെ അതിന് വില്ലിങ് ആവണം. ഈ അസുഖം മാറണം എന്നത് തയ്യാറായിട്ട് നമ്മൾ പറയുന്നത് പോലുള്ള ഭക്ഷണ നിയന്ത്രണങ്ങൾ, എക്സസൈസുകൾ, മരുന്നുകളൊക്കെ ആ ചിട്ടയോടെ ചെയ്യുമ്പോഴാണ് നമുക്കത് റിസൾട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്.
അത് ഇപ്പോഴത്തെ കാലത്ത് ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ ആൾക്കാർക്ക് സമയമില്ല.
സമയമില്ല.
അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള പല കാര്യങ്ങളുടെയും പുറകെയാണ്, അല്ലേ?
അതെ, ആരോഗ്യത്തിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
അതെ അതെ അതെ.
അവസാനം ആരോഗ്യം ക്ഷയിച്ചു കഴിയുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് പിന്നെ പരക്കെ
അല്ല, അത് ഞാൻ എപ്പോഴും പറയും, നമ്മൾ കുറച്ച് യങ് ആയിട്ടുള്ള ശരീരത്തിന് ഈ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരെല്ലാം വരാൻ കുറച്ച് മടിക്കും. സത്യത്തിൽ ഈ അസുഖം കാരണം എനിക്കൊന്നും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ടേക്ക് വെക്കാൻ കഴിയുന്നില്ല, അല്ലെ എൻ്റെ ഒരു പരിപാടി നടക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ്, അല്ലെ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നിടത്തുനിന്നാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ, മീൻസ് ദിശയെപ്പോലുള്ള ആളുകളടുത്ത് ആളുകൾ വരുന്നത്. അവരെന്തിനും തയ്യാറാണ്.
അതെ
ഭക്ഷണം നിയന്ത്രിക്കണോ ഓക്കെ, എന്താ ജീവിതശൈലിയിൽ മാറ്റം വരുത്തണോ ഓക്കെ, എക്സസൈസ് ചെയ്യണോ ഓക്കെ, എല്ലാം ചെയ്തിട്ട് അവർക്കൊരു ഒരു 10 ദിവസം കൊണ്ട് അവരുടെ അത്രയും റിസൾട്ട് കാണുമ്പോൾ ഒരു അത്ഭുതപ്പെടും. അയ്യോ, എന്തുമാത്രം മരുന്നുകൾ ഞങ്ങൾ കഴിച്ച് അതിൽ നിന്നും കിട്ടാത്ത ആ ഒരു സുഖപ്രാപ്തി നമുക്ക് ഇതിലൂടെ കിട്ടുന്നു എന്നറിയുമ്പോഴാണ് അത്ഭുതപ്പെടുന്നത്.
അതെ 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 അതെ.
ഞാൻ
അപ്പൊ അവര് പറയും, അയ്യോ ഞങ്ങൾ മുമ്പേ വരേണ്ടതായിരുന്നു, ഇത്ര വൈകിക്കുന്നു.
അതെ അതെ അതെ, അങ്ങനെ ഒരു ദുരവസ്ഥ വരാതിരിക്കട്ടെ, അതിന് മുമ്പേ തന്നെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദിശ ആയുർവേദയിൽ നിന്ന് Sumesh Bhaskar.
Doctor Disha Sumesh, bye.
Bye bye.